Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളിയായിട്ട് എവിടെയെങ്കിലുമൊക്കെ നമ്മൾ പോവുകയാണ്, സ്കിൻ നല്ലപോലെ ബ്രൈറ്റൻ ചെയ്ത് നല്ലൊരു ഗ്ലോ നമുക്ക് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തലേ ദിവസമോ അല്ലെങ്കിൽ പോകുന്നതിന് കുറച്ച് മുന്നേ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് സൺടാൻ മാറുന്നതും സ്കിൻ നല്ല സ്മൂത്തും നല്ലപോലെ സോഫ്റ്റ് ആവുന്നതും അറിയാനായിട്ട് പറ്റും കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിൽ നമ്മുടെ സ്കിൻ നല്ല ക്ലിയർ ആയിട്ടും നല്ല ഗ്ലാസ് സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ മാറാനും dark spots, pigmentation, fine lines ഒക്കെ മാറി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും എന്താ പറയുക നല്ലൊരു ഗ്ലോയിങ് ആയിട്ടുള്ള സ്കിൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്കൊരു ഫേസ് പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് ഞാൻ നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഞാൻ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് Mamaearthിൻ്റെ ലിപ് ബാം ആണ് കേട്ടോ. ഇത് വെറും ലിപ് ബാം അല്ല, ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഒരു തെറാപ്പി പോലെയാണ്, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു ലിപ് മാസ്ക് പോലെ ഇത് വർക്കാവുന്നതാണ്. നല്ല പ്ലപ്പി ആയിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള സ്കിൻ ലിപ്സ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
അപ്പോൾ ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് 4 ഡിഫറൻസ് വേരിയൻസിലുള്ള തെറാപ്പി ലിപ് ബാമാണ്, Mamaearthിൻ്റെ തെറാപ്പി ലിപ് ബാം കേട്ടോ. ഇത് 4 ഡിഫറെൻറ്റ് വേരിയൻസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Cocoa, beetroot, cherry, vitamin C, അങ്ങനെ 4 ഷെയ്ഡ്സും 4 ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സുമാണ് ഇതിനകത്തുള്ളത്. ഞാൻ ഓരോന്നും നിങ്ങൾക്ക് സോച്ച് ചെയ്ത് കാണിക്കാം. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലിപ്സ് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വയ്ക്കാനും നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്ത് വയ്ക്കാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ലിപ് ബാമാണ് കേട്ടോ. ഇത് ഫീൽ ലൈക്ക് ഒരു പെട്രോളിയം ജെല്ലിയാണ്, പക്ഷേ not petroleum jelly. നമുക്ക് കൈൻഡ് ഓഫ് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യും, പക്ഷേ അല്ല കേട്ടോ. നൈറ്റിൽ നമ്മൾ നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മോർണിംഗിൽ നമ്മുടെ ലിപ്സ് ഉണ്ടല്ലോ നല്ല സോഫ്റ്റ് ആൻഡ് പ്ലമ്മി ആയിട്ടിരിക്കുന്നത് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നും സോച്ച് ചെയ്ത് കാണിക്കാം. ഫസ്റ്റ് ഞാൻ സോച്ച് ചെയ്തത് ചെറിയാണ്. രണ്ടാമത് ഞാൻ സോച്ച് ചെയ്യാൻ പോകുന്നത് ബീട്രൂട്ടിൻ്റെ ഷെയ്ഡാണ്. ബീട്രൂട്ട് നമ്മുടെ ലിപ്സ് നന്നായിട്ട് നറേഷ് ചെയ്ത് വയ്ക്കാനും ഹൈഡ്രോണിക് ആസിഡ് ഇതിനകത്തുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ എന്താ ഹൈഡ്രേഷനെ പ്രൊമോട്ട് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നല്ല രീതിയിൽ എന്താ പറയുക ഗ്ലോസി ആൻഡ് ഷൈൻ ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതാണ് നമ്മുടെ ബീട്രൂട്ട് ലിപ് ബാമിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മൂന്നാമത് ഞാൻ സോച്ച് ചെയ്തത് കോക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. നെക്സ്റ്റ് ഞാൻ സോച്ച് ചെയ്യുന്നത് വിറ്റമിൻ സി ആണ് കേട്ടോ. വിറ്റമിൻ സി നമ്മുടെ ലിപ്സ് നന്നായിട്ട് ലൈറ്റൻ ചെയ്യാനും ഹണി ഉള്ളതുകൊണ്ട് തന്നെ മോയ്സ്ചറൈസിങ് പ്രൊമോട്ട് ചെയ്യാനും ഇതിനകത്ത് SPF 50 ഉണ്ട്. അപ്പം സൺ പ്രൊട്ടക്ഷൻ കിട്ടാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഗ്ലോസി ആൻഡ് ഷൈനി ലുക്ക് കിട്ടാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഓരോന്നും ഞാൻ ലിപ്സിലും സോച്ച് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ലിപ്സിൽ സോച്ച് ചെയ്ത ഷെയ്ഡ് നമ്മുടെ ബീട്രൂട്ടിൻ്റെതാണ് കേട്ടോ. പിന്നെ Mamaearthിൻ്റെ പ്രൊഡക്ട്സ് അവരുടെ വെബ്സൈറ്റിൽ നിന്നോ ഒരു ആപ്പിൽ നിന്നോ നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ sabeena2025 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 20% ഡിസ്കൗണ്ട് ഉണ്ടാവും. അതുപോലെ തന്നെ ലിങ്ക്സ് എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ Mamaearthിൻ്റെ പ്രോഡക്ട്സുകളെല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ Amazon, Flipkart, Nykaa, അതുപോലെ തന്നെ പർപ്പിൾ, അതുപോലെ തന്നെ നമ്മുടെ നിയർ ബൈ സ്റ്റോഴ്സിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. എല്ലാത്തിൻ്റെയും ലിങ്ക്സ് ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം Mamaearthിൻ്റെ പ്രോഡക്ട്സ് പാരബൻ ഫ്രീ ആണ്, ക്രൂവൽറ്റി ഫ്രീ ആണ്, അതുപോലെ തന്നെ ഇത് ഇന്ത്യൻ ബ്രാൻഡാണ്, മെയ്ഡ് സർട്ടിഫൈഡ് ആയിട്ടുള്ള ബ്രാൻഡാണ്, പ്ലാസ്റ്റിക് പോസിറ്റീവ് ആയിട്ടുള്ളൊരു ബ്രാൻഡാണ്. അങ്ങനെ കുറേ ബെനിഫിറ്റുകളുണ്ട്. പിന്നെ ഈ അടുത്തായിട്ട് Mamaearthിൻ്റെ പ്രൊഡക്ട്സിന് വന്നിട്ടുള്ളൊരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സ് യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂസിനനുസരിച്ച് അവർ അതിനകത്തേക്ക് ചേഞ്ചിങ് വരുത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ സജഷൻസ് എന്താണെന്നുള്ളത് മാമാർത്തിനെ അറിയിച്ചാൽ അവർ ഓരോ പ്രൊഡക്ട്സിലും ആ സജഷൻസ് റിക്വസ്റ്റ് നമ്മൾ ചെയ്യുന്നത് അനുസരിച്ച് ചേഞ്ചസ് വരുത്താറുണ്ട്. ഈ അടുത്തായിട്ട് അവരുടെ ഓണിയൻ ഷാമ്പു അങ്ങനെ ചേഞ്ചസ് വരുത്തിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള പ്രൊഡക്ട്സിൻ്റെ നെഗറ്റീവ്സ് ആയാലും കമൻറ്റ് ചെയ്ത് പറയാം. കാരണം നമുക്കത് അവർ യൂസ് ചെയ്തിട്ടുള്ള അത് കിട്ടുമ്പോൾ ആ സജഷൻസ് വെച്ചിട്ട് അവർ ഓരോ പ്രൊഡക്ട്സുകളും ചേഞ്ചസ് വരുത്താറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഏതൊക്കെ പ്രൊഡക്ട്സ് യൂസ് ചെയ്തിട്ടുണ്ടെന്നും അതിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള പ്രൊഡക്ട്സ് ഏതാണെന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത പ്രൊഡക്ട്സ് ഏതാണെന്നും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം എല്ലാത്തിൻ്റെയും ലിങ്കും കാര്യങ്ങളും ഞാൻ താഴെ കൊടുത്തേക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് ഷെയ്ഡും അറിയാം, ചെറിയും അതുപോലെ തന്നെ ബീട്രൂട്ടും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് രണ്ടും നല്ലൊരു ടിൻറ്റഡ് ആയിട്ടുള്ളതായതുകൊണ്ട് കുറച്ചുകൂടി കളറായിട്ട് നമുക്ക് ലിപ്സ് തോന്നിക്കും കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ ഏതൊക്കെ ലിപ് ബാമുകളാണ് കണ്ടതെന്ന്. 4 വേരിയൻ്റാണ് വരുന്നത് കേട്ടോ. എനിക്ക് ഇതിൻ്റെ ചെറിയും ബീട്രൂട്ടും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഇതാണ്, നല്ല കളറുണ്ട്, നല്ല പോലെ മോയ്സ്ചറൈസിങ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൊഡക്ട്സ് വാങ്ങാനുള്ളവർ നമ്മുടെ ലിങ്ക്സും കാര്യങ്ങളും എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാമാർത്തിൻ്റെ വെബ്സൈറ്റിൽ നിന്നും അവർ ആപ്പ് ത്രൂ ആണ് നിങ്ങൾ വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ 20% ഡിസ്കൗണ്ട് നിങ്ങൾക്ക് എന്തായാലും കിട്ടും കേട്ടോ. അതുപോലെ തന്നെ മാമാർത്തിൻ്റെ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഓട്സാണ്. ഓട്സാണ് നമുക്ക് മെയിനായിട്ടും വേണ്ടത്. ഓട്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പകരം ഗോതമ്പ് മാവ് എടുക്കാം കേട്ടോ. ഓട്സ് പറ്റാത്തവർ മാത്രം അല്ലെങ്കിൽ ഇല്ലാത്തവർക്ക് മാത്രം എടുക്കാം. ഉണ്ടെങ്കിൽ മാക്സിമം നമ്മൾ ഓട്സ് തന്നെ എടുക്കാനായിട്ട് നോക്കാം. ഒരു വലിയ ടേബിൾ സ്പൂൺ അളവിൽ ഓട്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഏകദേശം വേണ്ടത് ഒരു കൈപ്പിടി അളവിൽ ഉണക്കമുന്തിരിയാണ്. കുരുവില്ലാത്ത ബ്ലാക്ക് റൈസിൻസ് എടുക്കാനായിട്ട് നോക്കാം. ഇതാണ് നമ്മുടെ സ്കിന്നിനായാലും ഇൻറ്റേർണലി നമുക്ക് കഴിക്കാനായാലും നല്ലത് കേട്ടോ. അപ്പോൾ ഒരു കാര്യം നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഇൻറ്റേർണലി കൊടുക്കേണ്ടത് നമ്മൾ ഇൻറ്റേർണലി തന്നെ കൊടുക്കുക, എക്സ്റ്റേണലി കൊടുക്കേണ്ടത് എക്സ്റ്റേണലി കൊടുക്കുക. സൺടാൻ മാറണമെങ്കിൽ നമ്മൾ എക്സ്റ്റേണലി കൊടുക്കണം. അതുപോലെ തന്നെ ഇൻറ്റേർണലി കൊടുക്കാൻ നമ്മൾ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളത് കഴിക്കുന്നത് ഇൻറ്റേർണലി കൊടുക്കുന്നത് നമുക്ക് ഗ്ലൂട്ടാത്തിയോൻ്റെ അളവ് കൂട്ടി അല്ലെങ്കിൽ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതിനൊരു നല്ല മുഖ്യ പങ്ക് വഹിക്കുന്നതാണ് ഉണക്കമുന്തിരി. അതും ബ്ലാക്ക് റൈസിൻസ് ആണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് കേട്ടോ. ഇത് രണ്ടും നമ്മൾ ഓവർനൈറ്റ് സോക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. റോസ് വാട്ടറിലോ നോർമൽ വാട്ടറിലോ സോക്ക് ചെയ്യാം. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ മാത്രം സോക്ക് ചെയ്യുക, അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോകും. വെള്ളം കൂടിപ്പോയാലും കുഴപ്പമില്ല, ബേസിന് വേണ്ടി വേറെ എന്തെങ്കിലും പൗഡർ ആഡ് ചെയ്യേണ്ടി വരും എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാനിത് നല്ല പേസ്റ്റാക്കി ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. മാക്സിമം നിങ്ങൾക്ക് എത്രത്തോളം പേസ്റ്റാക്കാൻ പറ്റുമോ അത്രത്തോളം പേസ്റ്റാക്കുക. ഈ അരച്ച പേസ്റ്റിന് 5 to 7 days air tight ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് അന്നന്ന് പാക്കായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ അരച്ച് വന്നപ്പോൾ എനിക്ക് കുറച്ച് വെള്ളം കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് കസ്തൂരി മഞ്ഞൾ ചേർത്താണ് എൻ്റെ ഫേസിൻ്റെ ഒരു ഫേസ് പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള പൗഡർ ഏതാണോ കയ്യിലുള്ളത് അത് ചേർക്കാം. ഇപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി കടലമാവോ ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ നമ്മുടെ സാൻഡൽവുഡ് പൗഡർ, ആംല പൗഡറൊക്കെ ചേർക്കാം കേട്ടോ. കോഫി പൗഡർ വേണമെങ്കിലും ചേർക്കാം, മഞ്ഞൾപ്പൊടി വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ ഏത് പൗഡർ എടുത്താലും അത് നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ളൊരു പൗഡർ ആവണം എന്നേ ഉള്ളൂ. എന്നത് തന്നെ വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് സ്കിന്നിന് യോജിച്ചത് അതെടുക്കുക. അതും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് വൈറ്റ് കളറിലുള്ള കസ്തൂരി മഞ്ഞളാണ്, ഷാർപ്സിൻ്റെ പ്രൊഡക്ട്സാണ്. അപ്പോൾ വേണമെന്നുള്ളത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഫേസ് പാക്ക് തയ്യാറാക്കിയത്. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം.